ഹലോ, നമസ്കാരം. Welcome to my channel. ഇന്ന് നമുക്ക് ഫലാഫിൽ അരയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഫലാഫിൽ അരയ്ക്കാൻ വേണ്ടി എന്തൊക്കെയാണ് വേണ്ടിയതെന്ന് നമുക്ക് നോക്കാം. Chickpeas, coriander, parsley, garlic, chilli, celery leaves. ഇത് ആവശ്യത്തിന് നമുക്ക് എത്രയാണ് വേണ്ടത് അതനുസരിച്ച് ചിക്ക് പീസ് വെള്ളത്തിലിടുക. ഒരു 6 മണിക്കൂർ 7 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. കഴിവതും രാത്രി ഇട്ട് വയ്ക്കുകയാണെങ്കിൽ രാവിലെ ഉപയോഗിക്കുക. നല്ലപോലെ കുതിർത്തതിന് ശേഷം നല്ലപോലെ വാഷ് ചെയ്യുക. വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലത്തെ മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അതിനകത്ത് ഈ വെജിറ്റബിളും parsley, coriander, onion, celery, chilli, garlic ഇതെല്ലാം കൂടെ മിക്സാക്കി അതിനകത്ത് വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇത് കണക്ക് പേസ്റ്റായി വരുന്നതാണ്. പേസ്റ്റായി വന്നതിന് ശേഷം ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സാക്കുക. മിക്സാക്കി ഇതിനകത്ത് salt, coriander powder, cumin powder, സോഡാപ്പൊടി എല്ലാം കൂടെ ഇട്ട് മിക്സാക്കി ചെറിയ ചെറിയ ബോളുകളാക്കി നമുക്ക് ഫ്രീസറിനകത്ത് ഒരു മാസം വരെയൊക്കെ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. ആവശ്യത്തിന് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.